Pathanamthitta Mathumkuzhi jithin കൊലപാതകത്തിൽ പ്രധാന പ്രതി വിഷ്ണുവും കൂട്ടാളികളും പോലീസിന്റെ പിടിയിൽ. നൂറനാട് നിന്നാണ് ഇവരെ പിടികൂടിയത്. ഇവരുടെ വാഹനത്തിൽ നിന്ന് ആയുധങ്ങൾ പിടികൂടി. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ഇപ്പോൾ പ്രതികൾ പിടിയിലായിരിക്കുന്നു, ഇവരിൽ നിന്ന് ആയുധങ്ങളും കണ്ടെത്തിയിരിക്കുകയാണ്. എന്താണിപ്പോൾ പോലീസ് പറയുന്നത്?
സ്മൃതി, ഇന്നലെ രാത്രി പത്തരയോടുകൂടിയാണ് പത്തനംതിട്ട മടത്തുംമൂഴിയിൽ വെച്ച് ഈ ഒരു ക്രൂരമായിട്ടുള്ള കൊലപാതകം നടന്നത്. അതിനുശേഷം മൂന്ന് പ്രതികളെ പിടികൂടാൻ മാത്രമേ പോലീസിന് സാധിച്ചിരുന്നുള്ളൂ. ഈ കേസിലാകെ എട്ട് പ്രതികളാണ് ഉള്ളത്. അതിൽ മൂന്ന് പ്രതികളെ ഇന്നലെ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ബാക്കി അഞ്ച് പ്രതികളെയും ഇപ്പോൾ നൂറനാട് നിന്ന് പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇതിൽ പ്രധാന പ്രതി വിഷ്ണു, ഒപ്പം തന്നെ മറ്റ് പ്രതികളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഈ പ്രതികൾ നൂറനാട് ഭാഗത്തേക്ക് കടന്നു കളഞ്ഞതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നൂറനാട്ടേക്ക് ചെല്ലുകയും ഈ പ്രതികൾ സഞ്ചരിച്ചിരുന്ന വാഹനം പിന്തുടർന്ന് പിന്നീട് ആ വാഹനം തടഞ്ഞു നിർത്തി ഈ പ്രതികളെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ഒരു ആയുധവും ഈ വാഹനത്തിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. പോലീസ് അറിയിക്കുന്നത് പ്രകാരം കുത്തേറ്റാണ്, അതായത് കത്തി കൊണ്ടുള്ള കുത്തേറ്റാണ് jithin മരണപ്പെട്ടത് എന്നാണ് എഫ് I ആറിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപക്ഷെ ആ കത്തി തന്നെ ആയിരിക്കാം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്നിൽ കൂടുതൽ ആയുധങ്ങൾ ഇല്ല വാഹനത്തിൽ, ഒരു ആയുധം മാത്രമാണ് ഇപ്പോൾ കണ്ടെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഏതായാലും തെളിവുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകും. ഈ കേസിൽ ആകെ എട്ട് പ്രതികൾ, എല്ലാവരും പെരുന്നാട് സ്വദേശികളാണ്. നിഖിലേഷ്, വിഷ്ണു, ശരൺ, സുമിത്, മനീഷ്, ആരോമൽ, മിഥുൻ, അഖിൽ, ഇത്രയും പേരാണ് പ്രതികളായിട്ടുള്ളത്. ഇതിൽ വിഷ്ണുവാണ് കാറിൽ നിന്നും ഒരു കത്തിയെടുത്ത് കുത്തിയത് എന്നാണ് എഫ് I ആറിൽ പറയുന്നത്. അതിനുശേഷമാണ് പ്രതികൾ ഒളിവിലായിരുന്നത്. ഏതായാലും ഈ കേസിൽ ഇപ്പോൾ എട്ട് പ്രതികളെയും പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പ്രതികളെ വിശദമായി ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. അതിനുശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്ക് പോവുക.
പത്തനംതിട്ട മാത്തുമൊഴി jithin കൊലപാതകത്തിൽ പ്രധാന പ്രതി വിഷ്ണുവും കൂട്ടാളികളും പോലീസിന്റെ പിടിയിലായിരിക്കുന്നു. ഇന്നലെ മൂന്ന് പ്രതികൾ മാത്രമായിരുന്നു പിടിയിലായത്. നൂറനാട് നിന്നാണിപ്പോൾ ആയുധങ്ങളടക്കം പ്രതികളെ വാഹനത്തിൽ നിന്ന് പിടികൂടിയിരിക്കുന്നത്.